ബൈക്കിൽ സീറ്റിൻ്റെ ഉള്ളിൽ പാമ്പ് കുടുങ്ങിയതാണ്, ശ്രദ്ധിക്കുക. ആ സീറ്റിൻ്റെ ഉള്ളിലാ പാമ്പാണ് കാണുന്നത്. ഞാൻ തുറന്നെടുക്കാൻ പോവാണ്. പാമ്പ് ഫോൺ
അങ്ങനെ കിട്ടില്ല, അങ്ങനെ കിട്ടില്ല, കിട്ടില്ല, അങ്ങനെ കിട്ടില്ല, അങ്ങനെ അങ്ങനെ കിട്ടൂലുണ്ടാവില്ല കേട്ടോ.
ആ കിട്ട് കിട്ടാ, അപ്പുറം ആയിക്ക്. ഓക്കെ മോനെ, കൈ നോക്കണേ.
ഉള്ളി പോയുള്ളൂ അല്ലേ?
ഇതിനുള്ളിൽ പാമ്പ് ഇനി ഇവിടുന്ന് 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 അല്ല, മറ്റോട് ഊരിയാ കിട്ടും. സാധനണ്ടേ താഴോട്ടോ നോക്കി, താഴോട്ട് താഴോട്ട് താഴോട്ട്. ഭാസ്കരേ കഥ നോക്കി. ഇതാ ബൈക്കിൻ്റെ ഉള്ളിനുള്ളിൽ കുടുങ്ങി കിടക്കണാണ്. അത് ഊരിയെടുത്താട്ടെ. ഇതാ അവിടെ ബൈക്കിന് അടിയിലെത്തിയിട്ടുണ്ട്. പാമ്പിൻ്റെ എല്ലാ പാർട്സും നമ്മൾ അയച്ച്, വണ്ടിൻ്റെ എല്ലാ പാർട്സും അടിച്ച് ഇതാ അവിടെയാണ് കിടക്കുന്നത്. ഏറ്റവും സേഫായ സ്ഥലത്താണ് പാമ്പ് കിടക്കണത്. ഏതാ പെരുമ്പാമ്പാ? മാറിക്കേ മാറിക്കേ, നീ മാറുന്നാളി.
വണ്ടി വണ്ടി ബാക്കിൽ വണ്ടി ബാക്കിൽ വണ്ടി ബാക്കിൽ വണ്ടി.
അതെ അതെ മാറാം. മാറിക്കളി മാറിക്കളി മാറിക്കളി. അല്ല ആരും ആരും ഇതാക്കണ്ട,
കമ്പി കണ്ട് വലിച്ചിട്ടളാ. തിരക്കുണ്ടാക്കണ്ട, തിരക്കുണ്ടാക്കണ്ട.
തിരക്കണ്ട തിരക്കണ്ട. ആരും പേടിപ്പിക്കല്ലേ പേടിപ്പിക്കല്ലേ, ബേജാറാക്കല്ലേ ബേജാറാക്കല്ലേ ബേജാറാക്കല്ലേ. അകട്ട് മൂപ്പരിട്ട് വലിച്ചു കുട്ടിയാണല്ലേ, കടിച്ചാ ഒരു അരണിക്കുറയും കിട്ടും. നോക്കി നോക്കി നിങ്ങളെ കാലിന്റെ പെരുമ്പാമ്പിന്റെ കുട്ടിയാ കുട്ടിയാ കുട്ടിയാ. നോക്കി നോക്കി നോക്കി, ആ കുടുങ്ങിനെ അവിടെ. ആ ഒന്ന് ഒന്ന് കാണിച്ചാളിയാ, കണ്ടോ? ഒന്ന് ഒന്ന് കാണിച്ചാ ഒന്ന് കാണിച്ചാളി ഒന്ന് കാണിച്ചാളി ഒന്ന് കാണിച്ചാളി കാണിച്ചാളി. ആ ആ ഒന്ന് കാണിച്ചാളിയേ. നോക്കി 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 നോക്കി. എല്ലാരും മോനെ ചാടാൻ സ്ഥലമാണ്, നമ്മുടെ കയ്യിൽ നിന്ന് പോയാലേ. ഒന്ന് കാഴ്ച കാഴ്ച. ഓക്കെ, ഇതാ ബൈക്കിനുള്ളിൽ നിട്ടിയാണ്.